Hey guys, welcome back to same vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇക്കാന്റെ ബ്രദേഴ്സിന്റെ വീട്ടിലേക്ക് പോന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലായ്പ്പോഴും പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളാണ് കേട്ടോ അധികം നടക്കുക. കാരണം നമ്മൾ കുറേ ദിവസം ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ നടക്കാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും നടക്കൂല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് എടുത്തതാണ്. രാവിലെ ചായ എടുക്കുമ്പോഴാണ് ഇക്കാന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആൾ റിപ്പണിലേക്ക് പോകുന്ന കാര്യം കേട്ടോ. അപ്പം പിന്നെ എന്നോട് പറഞ്ഞെന്നാൽ നീയും പോയിക്കോ, കാരണം കുറേ ആയില്ലേ മക്കളെയൊക്കെ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ രാത്രി അങ്ങോട്ടേക്ക് പിക്ക് ചെയ്യാൻ വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പോയത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് തലേ ദിവസം തന്നെ നമുക്ക് അറിയാമെങ്കിൽ നമ്മൾ നേരത്തെ പണിയൊക്കെ തീർക്കുമല്ലോ. പക്ഷേങ്കിൽ അന്ന് പിന്നെ ആ സമയത്ത് രാവിലെ ചായ കുടിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ പോകുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണിയൊക്കെ തീർന്നപ്പോഴത്തേക്കൊരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ഓട്ടോ ഒക്കെ പിടിച്ചു. പിന്നെ അവിടുന്ന് ബസ്സിലൊക്കെ കയറിയിട്ട് പിന്നെ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയ പാടെ നമുക്ക് മുത്തൂനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആൾ 10ാം ക്ലാസ്സിലായതുകൊണ്ട് തന്നെ ക്ലാസ് ഉണ്ടായിരുന്നു, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ എന്താ ഒരു ഗ്ലാസ് മുന്തിരി ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കുടിച്ചു. പിന്നെ അതാ കുറേ നേരം സംസാരിക്കാണ്ട്. അപ്പോൾ റിച്ചു സ്കൂളിൽ നടന്നിട്ടുള്ള ഒരു അടിപിടി കേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പം മുത്തുവിന്റെ ക്ലാസ്സിലത്തെ ഒരു രണ്ട് ചെക്കന്മാർ കൂടിയിട്ടാണ് പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് താത്ത ഇവിടെ മീൻ നന്നാക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ കറി വെക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കുകയാണ്. അപ്പം മാംഗോ ബാറും അതുപോലെ തന്നെ വാനിലേന്റെ കപ്പ് കേക്കുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കപ്പ് കേക്ക് മതി എന്ന് പറഞ്ഞിട്ട്, കപ്പ് കേക്കല്ല കപ്പ് ഐസ്ക്രീം കേട്ടോ. അപ്പം അത് മതി എന്ന് പറഞ്ഞിട്ട് ഞാനത് കഴിച്ചു കേട്ടോ. അപ്പം മക്കളൊക്കെ ഇതവിടെ TV കാണുന്നുണ്ട്. പിന്നെ ഇവർ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പം ഫിഷ് ഫ്രൈയും ഫിഷ് കറിയൊക്കെ ഇരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല, കാരണം ഉച്ചക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ തിന്നുന്നില്ല, നിങ്ങളെല്ലാവരും കൂടി കഴിച്ചോളി എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എസന്റെ അടുത്ത് പോയി കിടന്നു കേട്ടോ. പിന്നെ ആ ഒരു സമയത്ത് ഇതായി ഞാൻ കിടന്ന സമയത്ത് ഇച്ചു മക്കളെ മൂന്നാളെ തൊപ്പിയൊക്കെ എടുത്തിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൊപ്പി എടുത്ത് വന്നപ്പോഴത്തേക്ക് എസന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞു. പിന്നെ സച്ചു പിന്നെ ഇതാ വന്നിട്ട് ഓനിക്ക് എന്തൊക്കെയോ കഴിക്കാൻ ഭയങ്കര പൂതിട്ടോ. അപ്പം പിന്നെ ഓനെന്നെ ഈ മുന്തിരി ജ്യൂസ് ഉണ്ടല്ലോ അത് സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുടിക്കുന്ന തിരക്കിലാണ് ആൾ. പിച്ചുവിനും കൊടുത്തു. പിന്നെ വൈകുന്നേരം ഇത് 5 മണിയൊക്കെ ആയി. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് സച്ചു അവന്റെ പ്രാക്ടീസിനൊക്കെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ താത്താന്റെ അടുത്ത് എത്തിയപ്പം താത്തയൊക്കെ മേപ്പാടി പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. റിന്യൂസ് സ്കൂളിലും പോയി താത്ത പണിക്കും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ എത്തിയത് എത്ര മണിക്കാന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു 5 മണി കഴിഞ്ഞപ്പോൾ പോയത്, കാരണം പണി കഴിഞ്ഞെത്തുമ്പോൾ ലേറ്റ് ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ സംസാരം കാര്യം അപ്പോൾ അവർ പിന്നെ മേപ്പാടേക്ക് പോയി. പിന്നെ ഇതാ വൈകുന്നേരത്തെ ചായ കുടിക്കാൻ കേട്ടോ ഇനി. അപ്പോൾ ചായക്ക് മിച്ചർ എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ പാൽ ചായയും ചായയൊക്കെ കൂടിയിട്ട് നമ്മൾ ഇനി ചായ കുടിക്കുകയാണ്. അപ്പം ചായ കുടിക്കുമ്പോഴൊക്കെ കുറേ കഥകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം മക്കളും നമ്മളെല്ലാവരും ഉണ്ടാവുമ്പം സംസാരിക്കാൻ കുറേ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ എസ ഫുള്ള് തട്ടിപ്പറിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം ആൾക്ക് ഫുൾ പിടിച്ച് വലിക്കാനും വായിലിടാനൊക്കെയാണ് കേട്ടോ. പക്ഷെ നമുക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം ആൾ നല്ല ചെറുതല്ലേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സച്ചൊരു പിന്നെന്താ ഒരു എക്സൈറ്റ് ആയിട്ടുള്ള കാര്യം കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഓന് ഒരു കപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം സ്പീക്കർ ഇല്ലാതെയും നമുക്ക് പാട്ട് കേൾക്കാൻ നല്ല സൗണ്ടിൽ കേൾക്കാൻ പറ്റും മേമ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്നാണ് കേട്ടോ എനിക്കപ്പം ഇവന് ആദ്യം പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലായില്ല കേട്ടോ. പിന്നെ അത് ഓന് കറക്റ്റായിട്ട് കാണിച്ചു തന്നപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ കപ്പ് എടുക്കുക, എന്നിട്ട് ആ കപ്പിലേക്ക് നമ്മളെന്താക്കുക, ഫോണിൽ പാട്ട് വെച്ചിട്ട് വെക്കുക. അപ്പം ആ സ്പീക്കറിൽ നിന്നുള്ള സൗണ്ട് വഴി പുറത്തേക്ക് വരുന്നത് ഭയങ്കര സൗണ്ടിലായിരിക്കും ഉണ്ടാവുക. അപ്പം അങ്ങനെയാണ് കേട്ടോ. സ്പീക്കർ ഇല്ലാതെ തന്നെ നമ്മൾ വീട്ടിൽ നല്ല സൗണ്ടിൽ എങ്ങനെ പാട്ട് വെക്കാന്നുള്ളതാണ് കേട്ടോ കാണിച്ചത്. അപ്പം അവരിങ്ങനെയാണ് സ്കൂളിൽ നിന്നോ മറ്റോ ചെയ്തതാണ് കേട്ടോ. അപ്പം അതാണ് എനിക്കിപ്പം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കണ്ടു. പിന്നെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അയച്ചു എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ, ഫോണിൽ കളിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ വേഗം മതി, കാരണം എനിക്ക് മനസ്സിലായല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇനി പിന്നെ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഫോൺ വേഗം കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആളിനി തോണ്ടാൻ തുടങ്ങിയാൽ പിന്നെ ഫോണ് തരൂല. പിന്നെ ഒരു രാത്രി 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ മൂത്ത താത്ത വന്നു കേട്ടോ. അവർ മേപ്പാടേക്ക് പോയിട്ട് വന്നതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് മാൾട്ടി താത്ത ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. രാത്രിത്തേക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ശരിക്കൊക്കെ നേരത്തെ വരികയാണ് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. കാരണം മിക്കത്തും എന്തായാലും ലേറ്റ് ആണെന്ന് പറഞ്ഞു, 10 മണിയൊക്കെ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ സെലിക്കാക്ക് എത്തുമ്പോൾ ലേറ്റ് ആയിട്ടോ. അപ്പം പിന്നെ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിച്ച് രാത്രിയാണ് കേട്ടോ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാ കറിയും അതുപോലെ തന്നെ റൈസൊക്കെ അവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ സംസാരങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ കൂടുമ്പം എന്തായാലും കുറേ വർത്തമാനങ്ങൾ പറയാനുണ്ട്. അപ്പം അതൊക്കെ സംസാരിച്ചു. പിന്നെ ഇനിയിപ്പം ഇൻഷാ അല്ലാ താത്താൻ്റെ വീട്ടിൽ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. താത്താൻ്റെ ഏട്ടത്തിൻ്റെ മോൻ്റെ കല്യാണം ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ പാടുണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എന്തായി എന്നുള്ളതൊക്കെയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ റിച്ചു മക്കളും അതുപോലെ തന്നെ റിന്യൂസൊക്കെ കൂടിയിട്ട് ലുഡോ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചുവിന് ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആൾ ഉച്ചക്ക് ഇവിടെ എത്തിയതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല, ഐസ്ക്രീം മാത്രമേ കഴിച്ചത്, വേറൊന്നും മര്യാദയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് രാത്രി കുറച്ച് നേരത്തെ എന്നല്ല, സാധാ സമയമായിട്ടുണ്ട് കേട്ടോ, 9 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പിന്നെ കഴിക്കുമ്പം ഇക്കൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ ഇക്കയും ശരിക്കാക്കിയൊക്കെ വന്നതിന് ശേഷമാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ച് ലേറ്റായി. പിന്നെ ഇതാ ഇച്ചു പിന്നെയും തൊപ്പിയൊക്കെ എടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും ഇടലും കളിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചു കണ്ടില്ല കേട്ടോ, ആദ്യം വന്നപ്പോൾ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ പിന്നെ മക്കൾ ഫുള്ളായിട്ട് ഗെയിം കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി പിന്നെ ഇച്ചു രാവിലെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം വീണിട്ട് നമ്മളെന്താക്കിയിട്ടുണ്ട്, ഇവിടുന്ന് സെലിക്കാക്കാനടുത്ത് ഓയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓയിൻമെൻറ്റൊക്കെ തേച്ച് ഒരു ഒട്ടിക്കുകയാണ് കേട്ടോ. കാരണം ഓനിങ്ങനെ പാൻറ് പൊന്തിച്ച് കളിക്കുന്നതുകൊണ്ട് തന്നെ മുറിയിൽ ഇങ്ങനെ തൊലി പറിക്കുകയാണ് കേട്ടോ ആള്. അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മരുന്നൊക്കെ വെച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നെയ്ച്ചോറും ചിക്കൻ കറിയും. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ കുറേ ആൾക്കാർ കൂടിയിട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ എല്ലാവരും കൂടി ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ നമ്മൾ എലക്ഷൻ കഴിഞ്ഞതിൻ്റെ ഇത് ബൂത്തിൻ്റെ ഇതുണ്ടല്ലോ, എന്താ പറയുക, അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ സെലിക്കാക്ക് കൊടുത്തിട്ട് അതിന്മേൽ കളിക്കായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇറങ്ങാൻ നേരത്തെ ഞാൻ വേഗം അതൊക്കെ സ്വെറ്ററും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ടോ, കാരണം നല്ല തണുപ്പാണ്. അപ്പോൾ തണുപ്പടിച്ചാൽ തന്നെ മക്കൾക്ക് വേഗം സൂക്കേടൊക്കെ വരും കേട്ടോ. അപ്പം അതും കൊണ്ട് അതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പം സിലിക്കാക്കിയും എല്ലാവരും മൊത്തം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കുഞ്ഞാവ എത്തുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന സമയത്തായിരുന്നു ഓനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അവിടുന്ന് ഓരോടൊക്കെ യാത്ര പറഞ്ഞ് പിന്നെ ഇതാ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ ദിവസത്തെ ബാക്കി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഞാൻ വന്നതിന് ശേഷമായിരുന്നു ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഫുഡ് നമ്മളെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം സാധനങ്ങളൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം രാവിലെയൊക്കെ ഒതുക്കി പെറുക്കി വെക്കേണ്ട കുറേ പണികളുള്ളതുകൊണ്ട് തന്നെ അയിമയിലേക്കായിരുന്നു. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ പിന്നെ അങ്ങോട്ടേക്കും പോയല്ലോ, രാവിലെ അല്ല ഉച്ചയ്ക്ക്. അപ്പം പിന്നെ വീട്ടിലത്തെ പണികൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതാ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വേറെ ഒരു കൊട്ടയിലേക്കും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ പച്ചക്കറി കൊട്ടയിലേക്കൊക്കെ ആക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു രാത്രിയിൽ ഇപ്പം വന്നത് തന്നെ നമ്മൾ 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എത്തിയപ്പോൾ. അപ്പോൾ നല്ലോണം ക്ഷീണമുണ്ട്, ഉറക്കം ഒക്കെ അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ വേഗം തന്നെ ചെയ്യുന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇക്കാക്ക് മോർണിംഗ് ഡ്യൂട്ടിയാണ്. മോർണിംഗ് ഡ്യൂട്ടി പറഞ്ഞാൽ രാവിലെ ഒരു 7:30 ആകുമ്പോഴത്തേക്ക് ആൾ വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അടുക്കളയിലേക്ക് വരുമ്പം അടുക്കള അലങ്കോലമായിട്ടും കൂടി കിടക്കാൻ നമുക്ക് രാവിലെ തീരെ പണിയെടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതും കൊണ്ട് ഞാൻ വിചാരിച്ചു ആ നിരത്തി കിടക്കുന്നതൊക്കെ പെട്ടെന്നൊന്ന് എടുത്ത് വെക്കാൻ വെച്ചിട്ടോ. പിന്നെ തലേ ദിവസം മിക്ക സാധനങ്ങൾ കൊണ്ടുവന്നതും നല്ലോണം ലേറ്റ് ആയിട്ട് ഒരു 12 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. 11:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കാറ് ലോക്കായി പോയതുകൊണ്ട് തന്നെ ലേറ്റ് ആയി പോയിട്ടോ ആളെത്താൻ വേണ്ടിയിട്ട്. അപ്പം അതും കൊണ്ട് പിന്നെ അന്ന് പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം നമ്മൾ റിപ്പണിലേക്കും പോയി. പിന്നെ ഇതിപ്പം റിപ്പണിൽ പോയി വന്നതിന് ശേഷം ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങൾ ഫ്രിഡ്ജിലേക്കും അതുപോലെ തന്നെ അല്ലാത്ത ഉള്ളി ഉരുളക്കിഴങ്ങ് കാര്യങ്ങളൊക്കെ നമ്മൾ പച്ചക്കറി കൊട്ടയിലേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഇട്ടിട്ടുള്ള ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, അത് ഉമ്മ വാങ്ങി തന്നിട്ടുള്ളൊരു മെറൂൺ ടോപ്പാണ് കേട്ടോ. അപ്പം അന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പാക്കിംഗ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ടോപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക ചെറുപയർ, പരിപ്പ്, മുതിര, അതുപോലെ വൻപയർ അതൊക്കെ ഇട്ട് വെക്കാനുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇനിയിപ്പം അതൊക്കെ ഇനി പുറത്തേക്ക് ഇടണം. അപ്പം ഉണ്ട് ഇച്ചും ഇക്കൊക്കെ കൂടി വന്നിട്ടോ ഓരിട്ട് തരാന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ നേരത്തെ എണീക്കും വേണ്ട, കാരണം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം രാവിലെ നേരത്തെ എണീറ്റിട്ട്. അപ്പം അതുകൊണ്ട് സഹായിക്കാൻ തൊട്ട് അവരും വന്നിട്ട്. അപ്പം ഞാനിങ്ങനെ ഇടുന്നതിനനുസരിച്ചിട്ട് ഒരു കവറ് പൊട്ടിച്ചിരുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്കൊരു എളുപ്പമായിട്ടോ. പിന്നെ ഇതാ ഓരോന്നും അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പം ഇതൊക്കെയെന്ന് പറയുന്നത് എന്താ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പം ഭയങ്കര ഒരു എന്താ മൈൻഡ് ഫ്രീ ആയിരിക്കും കേട്ടോ. കാരണം അടുക്കള വൃത്തിയായി കണ്ടാൽ തന്നെ നല്ലൊരു സമാധാനം, അതുപോലെ തന്നെ പണിയെടുക്കാൻ നല്ലൊരു മൂഡും ആയിരിക്കും കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റായിട്ട് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഓരോന്നും ഓരോ ഭാഗത്തേക്കായിട്ട് എടുത്ത് വെച്ചു. പിന്നെ ഇതാ മീൻ ഫ്രീസറിലുണ്ടായിരുന്നു കേട്ടോ, അതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ രാവിലെ എണീറ്റ പാടന്നെ മീൻ കറിയും മീൻ പൊരിക്കൊക്കെ ചെയ്യാമല്ലോ വിചാരിച്ചിട്ടുണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.